എൻ്റെ പേര് ക്രിസ്റ്റി ലിസ സാബു. എടപ്പാൾ ശ്രീ സുബ്രമണ്യം എഴുതിയ ഉണ്ണി എന്ന കവിതയിൽ നിന്ന്. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോക്കൂതുവാൻ നേരമില്ല, മുറ്റത്തെ മാവിൻ്റെ തോളിലും നേടുവാൻ മാറിലും നാടുവാൻ നേരമില്ല, തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂ വന്ന് പച്ചിടുവാൻ, നാലുകാൽ നാട്ടിലൊരോല പുരയിട്ടി കഞ്ഞി വെച്ചിടുവാൻ നേരമില്ല, നെല്ലി മരത്തിലേക്കാനൊന്നറിയുവാൻ കല്ലെടുത്താൽ അമ്മ കണ്ണുരുട്ടും, ഊഞ്ഞാൽ കെട്ടാൻ തുടങ്ങിയാൽ അമ്മേ തൊടിയിലടിക്കുവാൻ ഓടിയെത്തും, ഒരു തുള്ളി പുതുമര എന്നാലും കൊള്ളുകിൽ ഒരുപാടു ചീത്ത പറയുമച്ഛൻ, അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകിൽ അപ്പൂപ്പൻ പോലും വരക്കിടുന്നു, മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല, മണ്ണിലെ ഒന്ന് തൊട്ടുകൂടാ, കിളിപ്പാടും നേരം അതുമൊരു ചൊല്ലുവാൻ, അണ്ണാനോടൊത്തു ചിലച്ചിടുവാൻ, ആമ്പലിൽ കണ്ടു രസി ആമ്പലിൽ പുഞ്ചിരി കണ്ടു രസിക്കുവാൻ, മീനകളോടൊന്നു മിണ്ടിടുവാൻ, പാടത്തു പോയൊരു പട്ടം പറ പാട്ടൊന്നും പാടൽ പാടില്ലത്രേ, ചുണ്ടുകൾ നന്നായി മുറുക്കിച്ചു കത്തിച്ച് ചെത്തിതൻ ചാരത്തു ചെന്നു കൂടാൻ, കാലികൾ മേയും കുന്നിൻ ചെരുവിലേക്ക് എത്തി നോക്കിയിടുവാൻ പാടില്ലത്രേ, ആറ്റിലിറങ്ങുവാൻ കിളിയെന്നറിയുവാൻ ഓളങ്ങൾ ചെന്നു തട്ടുവാൻ, പുഴയുടെ തീരത്തെ പൂയി മരയിൽ കൂട്ടായി നിൽക്കലി പാടില്ലത്രേ, മരിയിലെ കുനിലെ വാണിപ്പുണർത്തുവാൻ, മണ്ണിലെ മാറോട് ചേർത്തിടുവാൻ, വേലകളോടൊന്ന് ഉയർത്തിയിടുവാൻ, നീല നീല ഒന്ന് മിണ്ടിയിടുവാൻ, പേരാമരത്തിലൊന്ന് വലിഞ്ഞു കീറുവാൻ, പെരുവഴിയിലൊന്നും ചെന്നുകൂടാ, കൂട്ടുകാരൊത്തൊന്ന് കൂട്ടുകൂടി പൊട്ടിച്ചിരിക്കുവാൻ നേരമില്ല, കണ്ണുരുട്ടി കാണിക്കും അമ്മയുണ്ടുണ്ണിക്ക് മീശ വെറുപ്പിക്കും അച്ഛനുണ്ട്, ഒച്ച വെച്ചിടുന്ന ചേച്ചിയുണ്ട്, ചൂരൽ പരം തരും ടീച്ചറുണ്ട്, ഉണ്ണിക്ക് നക്ഷത്രം എന്നുവാൻ നേരമില്ല, ഉണ്ണിക്കിനാവിനും നേരമില്ല, ഉണ്ണിയുടെ കയ്യിലെ പാവയെടുത്തുന്നു കൊഞ്ചി പറയുവാൻ നേരമില്ല, ഉണ്ണി സ്വയം ഒരു പാവയായി മാറിയിട്ടാടണം പാടണം തുള്ളണം പോൽ നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല, നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല. Thank you.